Logistic and supply chain മാനേജ്മെന്റിലെ പ്രൊഫഷണൽ ഡിപ്ലോമ. നിങ്ങളുടെ കരിയറിന് കൂടുതൽ ഉയരങ്ങളിലെത്താൻ Professional Diploma in Logistic and Supply Chain Management course നൽകുന്നത് സമഗ്രവും ആധുനികവുമായ അറിവുകളാണ്. കാലാവധി ഒരു വർഷം, 10 മാസം ക്ലാസുകളും 2 മാസം നിർബന്ധമായ ഇന്റേൺഷിപ്പും. യോഗ്യത SSLC മുതൽ. Fees 40,000 plus GST. Registration fees 80,000 plus GST. Course fee 32,000 plus GST. Internship, industrial visit, പരീക്ഷാ ഫീസ് വേറെയും ബാധകമാണ്. വിഷയങ്ങൾ: First semester, Fundamentals of Logistics, Transportation and Distribution Management, Warehouse and Inventory Management and Basics of Information Technology. Second semester, Shipping and Export Documentation, Marketing Principles and Operations and Business Communication. പഠന രീതികൾ: തിയറി ക്ലാസുകൾ, IT lab, logistics documentation, industrial സന്ദർശനം, ഇന്റേൺഷിപ്പ്, ബിസിനസ് കമ്മ്യൂണിക്കേഷൻ പരിശീലനം, പ്ലേസ്മെന്റ് സഹായം എന്നിവ ഉൾപ്പെടുന്നു. ഇന്റേൺഷിപ്പ്: 2 മാസത്തെ നിർബന്ധമായ ഇന്റേൺഷിപ്പ് ഇന്ത്യയിലെ പ്രമുഖ ഷിപ്പ്യാർഡുകളിലും ലോജിസ്റ്റിക് കേന്ദ്രങ്ങളിലും നടത്തുന്നു. ഇന്റേൺഷിപ്പ് കേന്ദ്രങ്ങൾ: ചെന്നൈ, കൊച്ചി, വിഴിഞ്ഞം, വിശാഖപട്ടണം, ഇന്ത്യയിലെ മറ്റു മുൻനിര ഷിപ്പ്യാർഡുകൾ. ഇവിടെ പ്രായോഗിക പരിശീലനം നേടുന്നതിലൂടെ നിങ്ങൾക്ക് വ്യവസായത്തിലെ യഥാർത്ഥ സാഹചര്യങ്ങൾ നേരിടാനും കൂടുതൽ വിദഗ്ധത നേടാനും സാധിക്കും. തൊഴിൽ സാധ്യതകൾ: ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ മേഖലയിൽ ഈ കോഴ്സ് കഴിഞ്ഞാൽ ഗ്ലോബൽ തലത്തിൽ ജോലി ലഭിക്കുന്ന നിരവധി അവസരങ്ങൾ ലഭിക്കുന്നു. പ്രവേശന നില: Logistic coordinator, warehouse associate and data entry operator. മധ്യനില: Purchasing assistant, supply chain analyst. നേതൃത്വ പദവി: Logistic manager, inventory manager, procurement manager. Senior പദവി: Supply chain manager, operations manager and transportation manager. വിശിഷ്ട മേഖലകൾ: Shipping and freight forwarding, container administration, export documentation and marketing in logistics sector. ജോലി സാധ്യതകൾ: ഇന്ത്യയിലും ലോകമാകെ ലോജിസ്റ്റിക്സ് ആൻഡ് സപ്ലൈ ചെയിൻ മേഖലയിൽ നിങ്ങൾക്ക് വിപുലമായ തൊഴിൽ സാധ്യതകളുണ്ട്. ഓഫീഷ്യലുകൾ, കോർപ്പറേറ്റുകൾ, ഷിപ്പിംഗ് കമ്പനികൾ, ഫ്രീറ്റ് ഫോർവേഡിംഗ് ഏജൻസികൾ എന്നിവിടങ്ങളിൽ ജോലി ലഭ്യമാണ്. ലോജിസ്റ്റിക് ആൻഡ് സപ്ലൈ ചെയിൻ നിങ്ങളുടെ കരിയർ ഇന്ന് തുടങ്ങൂ. ഇപ്പോൾ വിളിക്കൂ: 7012461727, WhatsApp 9497553568, 9496953568, 9496253568. WhatsApp. Visit our website www.cbskerala.in. CBS and Eminent. Learn smart, learn strong. നിങ്ങളുടെ വിജയത്തിന് പുതിയ തുടക്കം.